അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
നമുക്ക് തിരുവചനത്തിലേക്ക് വരാം. ഹെബ്രായ ലേഖനം 11-ാം അധ്യായം നമ്മൾ വായിച്ചു തുടങ്ങി. തുടർന്നുള്ള ഭാഗങ്ങൾ നമ്മൾ വായിക്കുന്നത്. അവൻ മരിച്ചെങ്കിലും, ആരാ? ആബേലിനെ പറ്റി പറഞ്ഞതാ, അവൻ ഇന്നും ജീവിക്കുന്നു. വിശ്വാസം മൂലം ഹേനോക്ക് മരണം കാണാതെ സംവഹിക്കപ്പെട്ടു. മരിച്ചു എന്ന് പറയാ ഹേനോക്ക്. നമ്മൾ തിരുവചനത്തിൽ നമുക്ക് സമയക്കുറവായതുകൊണ്ട് പോകുന്നില്ല. ബൈബിളിൽ നമ്മൾ കാണുന്ന മരിച്ചിട്ടില്ലാത്ത വ്യക്തികളിൽ ഒരാളാണ് ഹേനോക്ക്. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 5-ാം അധ്യായത്തിലല്ലേ, ഒന്ന് നോക്കണമെങ്കിൽ നോക്കിക്കോ. ഇനി ഹേനോക്കിനെ പറ്റി രണ്ട് വാക്യങ്ങളേ ഉള്ളൂ. പുറപ്പാടിൻ്റെ പുസ്തകം ഉൽപ്പത്തി പുസ്തകം 5-ാം അധ്യായം. 5-ാം അധ്യായത്തിൽ നമ്മൾ ഹേനോക്കിനെ കാണുന്നുണ്ട്. ഹേനോക്കിനെ പറ്റി കുഞ്ഞു വാക്യങ്ങളേ ഉള്ളൂ. 5-ാം അധ്യായത്തിൻ്റെ 19-ാം വാക്യം. ഹേനോക്ക് മഹലോലിൻ്റെ കാര്യം അതൊക്കെ പോട്ടെ, നമുക്കത് മുഴുവൻ വായിച്ചു പോയാൽ എങ്ങും എത്തത്തില്ല. ഹേനോക്ക് ദൈവത്തിന് പ്രിയങ്കരനായി ജീവിച്ചു. ഹേനോക്കിൻ്റെ ജീവിതകാലം 365 വർഷമായിരുന്നു. ഹേനോക്ക് എന്നൊരു മനുഷ്യൻ ജസ്റ്റ് ഇത്രേ പറയുന്നുള്ളൂ, 365 ദിവസമാണ് ഒരു വർഷമെങ്കിൽ ഹേനോക്ക് 365 വർഷം ജീവിച്ചു. ഹേനോക്ക് ദൈവത്തിന് പ്രിയങ്കരനായി ജീവിച്ചു. പിന്നെ അവനെ ആരും കണ്ടിട്ടില്ല. ദൈവം അവനെ എടുത്തു. കൈയടിച്ചു കർത്താവിന് മാത്രം കൊടുക്ക്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കൊച്ചു ത്രേസ്യ പുണ്യവതിയല്ലേ, ഞാൻ മരിക്കുകയല്ല, ദൈവം എന്നെ എടുക്കുകയാ ചെയ്തത്. ദൈവങ്ങൾ നിത്യതയെ പറ്റിയുള്ള ചിന്തയൊക്കെ, മരണത്തെ പറ്റിയുള്ള ഭയങ്ങളൊക്കെ നമ്മൾ മാറ്റിക്കളയും.
ദൈവമേ,
നമുക്ക് മരണമൊക്കെ ഭയങ്കര ഭയമാണ്.
യേശുവേ,
ഒരു നിത്യതയുടെ കരമാണ് ദൈവത്തിന്റെ കരം നീട്ടുമ്പോ ദൈവത്തിന്റെ കയ്യിലേക്ക് എന്റെ പ്രിയപ്പെട്ടവനെ പ്രിയപ്പെട്ടവളെ വെച്ചു കൊടുക്കുന്നതാണ് മരണമെന്ന് ധ്യാനിക്കാൻ പറ്റുമെങ്കിൽ നിന്റെ ജീവിതം കരുത്തുള്ളതാകും.
ഹല്ലേലൂയ.
ഹേനോക്ക് പറയുക, തിരുവചനം പറയുകയാണ്, ഹേനോക്ക് മരണം കാണാതെ സംവഹിക്കപ്പെട്ടു. ദൈവം അവനെ സംവഹിച്ചതുകൊണ്ട് പിന്നീട് അവൻ കാണപ്പെട്ടുമില്ല. അപ്രകാരം എടുക്കപ്പെടുന്നതിന് മുമ്പ് താൻ ദൈവത്തെ പ്രസാദിപ്പിച്ചിരുന്നുവെന്ന് അവന് സാക്ഷി ലഭിച്ചു. മതി മക്കളെ, ഇന്ന് ഈ വചനം കേട്ട് ഞാൻ ദൈവത്തിന് പ്രസാദമുള്ള ജീവിതം നയിക്കുന്ന ഒരു പുരോഹിതനാണെന്ന് എനിക്ക് ഉറപ്പ് വരണം.
അതുപോലെ നമുക്ക് ഓരോരുത്തർക്കും ഒരു സിസ്റ്റർ ഇവിടെ ഇരിപ്പുണ്ട്. സിസ്റ്ററെ, ദൈവത്തിന് സ്വീകാര്യയായ വ്യക്തിയാണ്, ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ജീവിതമാണ്. ഞാൻ എന്നെ പ്രസാദിപ്പിച്ചും എന്നെ പ്രസാദിപ്പിക്കുന്നതിൽ കൂട്ടിപ്പിടിച്ചിട്ടും കാര്യമൊന്നുമില്ല. ദൈവത്തെ എന്നെ അച്ഛൻ്റെ പ്രസംഗം പറയുമ്പോൾ ദൈവം പ്രസാദിക്കണം. അച്ഛന് ഇച്ചിരി കഴിയുമ്പോൾ നിങ്ങളുടെ മേൽ കൈവച്ച് പ്രാർത്ഥിക്കും, ദൈവം പ്രസാദിക്കണം. ഇന്നത്തെ ദിവസം മുഴുവൻ, ചൊവ്വാഴ്ച ദിവസം മുഴുവൻ ഈ കൂടാരത്തിന് വേണ്ടി ഞാൻ ജീവിക്കുന്നു.
ഈശോയെ.
ഈ ദിവസം ഞാൻ ചുമ്മാ അതൂതം കാണും, ഞാൻ ദൈവത്തെ പ്രസാദിപ്പിക്കണം. ചിലപ്പോഴൊക്കെ ദേഷ്യം വരികയും പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എനിക്കറിയാം ദൈവത്തിന് വലിയ പ്രസാദമൊന്നും ആ കാര്യത്തിലില്ലെന്നും എനിക്കറിയാം. പിടിവിട്ടു പോകുന്ന എന്നിലെ മനുഷ്യനിറങ്ങി വരുന്നത്. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
അപ്പോൾ ഈ ദൈവപ്രസാദത്തെ പറ്റി ഒരു ചിന്തയുണ്ടാവട്ടെ. കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞു, രണ്ടുപേരുടെ കഥ പറയാം. ഒരു പെങ്കൊച്ച് ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന, ഡീറ്റെയിൽസ് മുഴുവൻ പറയുന്നില്ല. അവൾ പറഞ്ഞു അവൾ ഫിസിക്കലി അബ്യൂസ്ഡ് എന്ന് വെച്ചാൽ തല്ലുവോ അടിക്കുകയോ ചവിട്ടുവോ അതിലേതെങ്കിലും ഒരു വകുപ്പ് അവളുടെ സീനിയർ ചെയ്തു. ഇവൾ കംപ്ലൈൻറ്റ് ചെയ്യുന്നു, ബഹളമായി, പ്രശ്നമായി. അപ്പോൾ ഇവളെൻ്റെ അടുത്ത് വന്നു. ഞാൻ പറഞ്ഞു, മോളെ, നീ ജോലി കിട്ടാത്ത ഒരു ദേശത്ത് ജോലി കിട്ടി 3 മാസം അവളെ ചവിട്ടിയതൊന്നും ശരിയൊന്നുമല്ല. ഞാൻ പറഞ്ഞു, മോളെ വിട്ട് കളയടി പെണ്ണെ, പോട്ടെ എന്ന് പറ. അവളെന്നെ ചോദിച്ചപ്പോൾ അച്ഛൻ നീതി എന്ന് പറഞ്ഞാൽ ഒന്നും അച്ഛനില്ലേ? സത്യം എന്ന് പറഞ്ഞാൽ ഒന്നും അച്ഛനില്ലേ? ന്യായം എന്ന് പറഞ്ഞാലൊന്നും അച്ഛനില്ലേ? എടി കൊച്ചെ, എനിക്ക് സത്യവും നീതി ന്യായവും ഉണ്ടായിട്ട് നിനക്ക് വല്ല കാര്യമുണ്ട്? നിന്റെ ജോലി പോകുമ്പോൾ നീ അറിയും കാര്യം. ദൈവങ്ങളെ, അവൾ ചോദിച്ച ചോദ്യമൊക്കെ എനിക്ക് മനസ്സിലായി. അവളുടെ അമ്മ അടുത്ത് നിൽപ്പുണ്ട്, പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുക കിടന്ന. പൊട്ടിത്തെറിച്ചിട്ടൊന്നും കാര്യമില്ല മക്കളെ. ദൈവം നിന്റെ പക്ഷത്ത് നിൽക്കുന്ന എപ്പോഴാണെന്നറിയോ? നിന്റെ നീതി നിഷേധിക്കപ്പെടുമ്പോഴാണ് ദൈവം നിന്റെ കൂടെ നിൽക്കുന്നത്.
യേശുവേ, ദൈവമേ,
നീ നിന്റെ നീതിക്ക് വേണ്ടി കിടന്ന് ബഹളം ഉണ്ടാക്കുമ്പോൾ ദൈവം മാറി നിൽക്കും. നീ കിടന്നടിച്ചോ. അവളുടെ അമ്മ പറഞ്ഞു, പറഞ്ഞു കൊടുക്കച്ചാ, പറഞ്ഞു കൊടുക്കച്ചാ. അവൾക്ക് അല്ലേലും അല്പം മുൻശുണ്ടിയുള്ളതാ, എടുത്തിയാട്ടമുള്ളതാ. ദൈവങ്ങൾ തെറ്റിദ്ധരിക്കില്ല അച്ഛൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളാ. കഴിഞ്ഞ ഞായറാഴ്ച ഒരു 5-6 കൊച്ചു മക്കൾ വന്നു, വിവാഹമോചനം വേണമെന്ന് പറഞ്ഞുകൊണ്ട്. ഒരെണ്ണത്തിൻ്റെ കയ്യിലൊക്കെ ഏതാണ്ട് 2-3 മാസമായ കൊച്ചൊക്കെ ഇരിക്കണേ. ഞാൻ ചോദിച്ചു, ഇതിനെ കൊണ്ട് നീ അങ്ങോട്ട് പോകാൻ പോവുക? അവനങ്ങനെ എടി, അവനങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും. അവിടെ ഒരു ദേവതയെ പോലെ പ്രവർത്തിക്കാനാണ് ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നത്. അച്ഛാ, അവൻ അമ്മയപ്പനും പറയുന്നത് കേൾക്കത്തുള്ളൂ. ഞാൻ പറഞ്ഞടി, എടി, അവരല്ലേ അവനെ പ്രസവിച്ചത്? നീ ആ അപ്പൻ്റെ അമ്മയുടെയും കൊച്ചായിട്ട് മാറ്. എനിക്ക് പറയാൻ എളുപ്പമാണ് ഇതൊക്കെ, എനിക്കറിയാം നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എന്നാന്നുള്ളത്. പക്ഷെ തല്ലിത്തകർത്തിട്ട് എങ്ങോട്ട് പോകാനാ മക്കളെ? ഒന്ന് നിൽക്കൊന്ന് പോസ് ചെയ്യ് ദൈവത്തിൻ്റെ മുമ്പിൽ. നമ്മുടെ നീതി ദൈവമാണെന്ന് നീ പറ, എൻ്റെ അവകാശം ദൈവമാണെന്ന് പറ, എൻ്റെ ന്യായം ദൈവമാണെന്ന് പറ.
മക്കളെ, ഒരടി കിട്ടുന്നതിലൊക്കെ ഒരു അഭിഷേകമുണ്ട് മക്കളെ. ഒറ്റിക്കൊടുക്കപ്പെടുന്നതിലൊക്കെ ഒരു കൃപയുണ്ട് മക്കളെ.
യേശുവേ
ചതിക്കപ്പെടുന്നതിലൊക്കെ ഒരു അനുഗ്രഹമുണ്ട് മക്കളെ. ചതിച്ചോളാനല്ല അച്ഛൻ പറയണേ. ആരെങ്കിലും പുറങ്കാലുകൊണ്ട് തള്ളി ചവിട്ടി വെളിയിലാക്കിയെങ്കിൽ വിഷമിക്കണ്ടെന്നേ. God is up there. കഴിഞ്ഞ ദിവസം ഒരു മനുഷ്യൻ എൻ്റെ അടുക്ക വന്നു. ജീവിതത്തിൽ വല്ലാതെ പരാജയപ്പെട്ടവൻ, ജീവിതത്തിലെ വളരെ തിരസ്കരണങ്ങൾ കിട്ടിയൊരു മനുഷ്യനാണ്. ഒരു കുറച്ച് നാളായി. അത് ജോലി സ്ഥലത്തൊന്നും ഒരു അംഗീകാരവും ഇല്ലാത്തൊരു മനുഷ്യൻ. നന്നായിട്ട് ഹാർഡ് വർക്ക് ചത്തുകളും ചിലതിൻ്റെ ഗുണമുണ്ടല്ലോ, ഒരു നമ്മൾ കുരുത്തമില്ലെന്ന് പറയത്തില്ലേ. പക്ഷേ റിട്ടയർമെൻറ്റിന് തൊട്ട് മുമ്പ് അദ്ദേഹത്തിൻ്റെ കമ്പനി അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞു. The best worker award കിട്ടി. അയാളുടെ ശമ്പളം ഏകദേശം 25% റിട്ടയർ ചെയ്യാൻ പോവുക, ഒരു വർഷമേ ഉള്ളൂ. 25% എന്ന് ഏതാണ്ട് അയാളുടെ മാനേജറുടെ ശമ്പളമാണ്. ആ ലെവലിലേക്ക് ശമ്പളം ഉയർന്നു.
യേശുവേ
അയാൾ ആ കമ്പനിയുടെ ഒരു ഐഡിയൽ വർക്കറായിട്ട്, സ്റ്റാഫായിട്ട് മാറുക.
ഹല്ലേലൂയ. യേശുവേ
അച്ഛൻ വെറുതെ ഉണ്ടാക്കിയതല്ല മക്കളെ. ചുരുങ്ങിയതൊരു 30-35 കൊല്ലക്കാലം അവഹേളിതനായി, അപമാനിതനായി, മാറ്റി നിർത്തപ്പെട്ടവനായി, തിരസ്കരിക്കപ്പെട്ടവനായി നിന്ന മനുഷ്യൻ ഏകദേശം 40 വർഷം അയാൾ ജോലി ചെയ്ത് കാണും. 40 അല്ലേ, 30 വർഷം. ഈ 30 വർഷം ഇട്ട് തട്ടി മാനേജ്മെന്റ്. മക്കളെ, മോളിലുള്ളവനാന്നേ ഒപ്പിടുന്നത്, മോളിലുള്ളവനാന്നേ റിപ്പോർട്ട് എഴുതുന്നത്, മോളിൽ ഇരിക്കുന്നവനാണെന്നേ തീരുമാനമെടുക്കുന്നത്.
യേശുവേ
ഈ മനുഷ്യൻ ഓടി വന്നു ഒരു ദിവസം പള്ളി വന്നു, എൻ്റെ കാലെ കെട്ടിപ്പിടിച്ച് കിടന്ന് കരയുക. എൻ്റെ കാലെ കെട്ടിപ്പിടിച്ച്, എനിക്കൊരു പരിചയമൊന്നും ഇല്ലാത്ത മനുഷ്യനാട്ടോ. ഞാൻ വിചാരിക്കും, ഇയാൾക്ക് എന്ത് പറ്റിയത്? അച്ഛാ, ഞാൻ വലിയൊരു തെറ്റ് ചെയ്തു അച്ഛോ, എനിക്ക് വലിയൊരു വീഴ്ച പറ്റി. അച്ഛൻ എഴുന്നേക്കാൻ പറഞ്ഞു. കണ്ടച്ചിരി പ്രായം തോന്നും. ചേട്ടൻ എഴുന്നേക്ക്. എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഞാൻ ദൈവത്തോട് വല്ലാതെ മറുതലിച്ചിട്ടുണ്ട് അച്ഛോ. ന്യായത്തിന് നിൽക്കാത്ത ദൈവം, നീതിക്ക് നിൽക്കാത്ത ദൈവം, ഒരു ന്യായവും നീതിയും ഇല്ലാത്ത ദൈവം എന്നൊക്കെ പറഞ്ഞ് വീട്ടിലൊക്കെ ഞാനൊരു മോശാട്ടയായിരുന്നു.
ദൈവം
എനിക്ക് ഭയങ്കര നിരാശയായിരുന്നു അച്ഛാ.
യേശുവേ
അങ്ങനെ നിന്ന മനുഷ്യൻ പറയാ, അച്ഛാ ദൈവം എന്നെ തോപ്പിച്ചു. ഈ ജനുവരി മാസം മറ്റുമായിരുന്നു ബെസ്റ്റ് സ്റ്റാഫ് അവാർഡിന് ഈ മനുഷ്യനെ കിട്ടുമ്പം കൂടി 25 ശമ്പളം കൂടെ കൂടി ഓർത്തോണം. അയാൾ പറഞ്ഞാൽ ഞങ്ങളുടെ ചീഫിൻ്റെ ശമ്പളത്തിനടുത്ത ഇന്ന് രണ്ടാമത്തെ സാലറി ഇപ്പം എനിക്കാ കിട്ടുന്ന കമ്പനിയിൽ.
യേശുവേ
ഇയാൾക്ക് പൈസയൊന്നും വേണ്ട, പക്ഷെ പറയുക അച്ഛാ എന്നെ അത്രയും എൻ്റെ കമ്പനി. അയാൾ പറഞ്ഞിങ്ങനെ, അച്ഛാ ഞാൻ ഇത്രയും നാളും അപമാനിച്ച എൻ്റെ ദൈവം, ഞാൻ ഇത്ര നാളും അപമാനിച്ച ദൈവം എന്നെ അഭിമാനിയാക്കി മാറ്റിയിരിക്കുന്നു.
ദൈവമേ യേശുവേ ദൈവമേ
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉണ്ട് മക്കളെ, ദൈവത്തിൻ്റെ ഒരു കണക്ക് പുസ്തകമുണ്ട്. ആരെയും കാണിക്കാത്തൊരു കണക്ക് പുസ്തകം ദൈവത്തിൻ്റെ കയ്യിലുണ്ട്. ആ പുസ്തകത്തിലുണ്ടടാ കൊച്ചെ നിന്റെ കണക്ക്. 56 സങ്കീർത്തനം പറയുന്നത് നിന്റെ കണ്ണീരിൻ്റെ കണക്കും നിന്റെ അലച്ചിലിൻ്റെ കണക്കും എഴുതി വച്ചിരിക്കുന്ന ഒരു പുസ്തകത്തിൻ്റെ പേര് ഹല്ലേലൂയ.
യേശുവേ. ഹല്ലേലൂയ.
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 മരിക്കില്ല മക്കളെ. ദൈവസന്നിധിയിൽ പ്രീതിയോടെ ജീവിക്കുന്നവര് അവർ ഉറങ്ങത്തേ ഉള്ളൂ, അവര് വിശ്രമിക്കത്തേ ഉള്ളൂ, അവർക്ക് മരണമില്ലെന്ന്.
ദൈവമേ. ഹല്ലേലൂയ.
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 ഉറങ്ങാൻ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ ഇവിടെ? വിശ്രമിക്കാൻ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഞങ്ങൾ ആനന്ദത്തോടെ ആനന്ദത്തോടെ കടന്നു പോവുക. ഹല്ലേലൂയ.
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 ഹേനോക്ക് മരണം കാണാതെ സംവഹിക്കപ്പെട്ടു. ദൈവം അവനെ സംവഹിച്ചത് കൊണ്ട് പിന്നീട് അവനെ കാണപ്പെട്ടുമില്ല. അപ്രകാരം എടുക്കപ്പെടുന്നതിന് മുമ്പ് താൻ ദൈവത്തെ പ്രസാദിപ്പിച്ചിരുന്നുവെന്ന് അവന് സാക്ഷ്യം ലഭിച്ചു. വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. Hallelujah. If you don't see God beyond in your life, നിന്റെ ജീവിതത്തിനപ്പുറത്ത് നിൽക്കുന്ന ദൈവത്തെ നിനക്ക് കാണാൻ പറ്റുന്നില്ലെങ്കിൽ വിശ്വാസത്തിന്റെ ജീവിതം നിനക്ക് നയിക്കാനാവില്ലെന്ന്.
ദൈവമേ. യേശുവേ. ഹല്ലേലൂയ.
ഏത് സഹനവും കൈനീട്ടി വാങ്ങിക്കും മക്കളെ. ദുഃഖത്തിന്റെ പാനപാത്രം കർത്താവിന്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടത് ഞാൻ.
യേശുവേ.
മക്കളെ, കർത്താവിന്റെ കൈ കാണണം. കയ്പ് നീരിന് പിന്നിലും നിന്റെ ജീവിതത്തിലെ പ്രതിസന്ധികൾക്ക് പിന്നിലുമൊക്കെ ഇങ്ങനെ കയ്യിൽ കെട്ടി നിൽക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് നിനക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ.
യേശുവേ. യേശുവേ.
Hallelujah.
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 വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. ദൈവസന്നിധിയിൽ ശരണം പ്രാപിക്കുന്നവർ ദൈവമുണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് പ്രതിഫലം നൽകുമെന്നും വിശ്വസിക്കണം. ദൈവമക്കൾ എഴുന്നേറ്റ് ഈ സമയത്ത്, ദൈവമക്കൾ എഴുന്നേറ്റ് ദൈവസന്നിധിയിൽ ശരണം പ്രാപിക്കുന്നവർ ദൈവമുണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് പ്രതിഫലം നൽകുന്നുവെന്നും വിശ്വസിക്കണം.
യേശുവേ, യേശുവേ, ദൈവമേ.
ദൈവമക്കൾ എഴുന്നേറ്റ് കൊച്ചേ, നിന്റെ ഈ കണ്ണീര് വെറുതെയാവില്ലെന്ന്, നിന്റെ ഈ കൊടുംവേലത്ത് ഇവിടെ ഇരുന്നു കൊണ്ട് ഹല്ലേലൂയ വിളിക്കുന്നത് വെറുതെയാവില്ലെന്ന്, ഇന്ന് നീ എടുക്കുന്ന ഉപവാസം വെറുതെയാവില്ലെന്ന്, നിന്റെ കഷ്ടപ്പാടുകൾ വെറുതെയാവില്ലെന്ന്. ഈശോയേ, ഈശോയേ. ഹീര, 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 ഹീര. അത്ഭുത അഭിഷേകങ്ങൾ, അത്ഭുത കൃപകൾ, അത്ഭുത സൗഖ്യങ്ങൾ, അത്ഭുത വിടുതലുകൾ. ഹീര, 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 ഹീര. ഈശോയേ, മക്കളിലേക്ക് വരണേ, ഈ കുടുംബങ്ങളിലേക്ക് വരണേ, ഈ വേദനകളിലേക്ക് വരണേ, ഈ സങ്കടങ്ങളിലേക്ക് വരണേ. ഹീര, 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 ഹീര.
വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.